Hello, welcome back. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ തേങ്ങ വറുത്തരച്ച സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ സദ്യയിൽ നമ്മുടെ മെയിനായിട്ടുള്ള സാമ്പാർ എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ നോക്കാം. സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയാത്തവർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, എന്തായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ കുറച്ച് പച്ചക്കറികളെല്ലാം ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ബീൻസ്, പച്ചക്കായ്, വഴുതന, അങ്ങനെ കുറച്ച് പച്ചക്കറി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അര കപ്പ് തുവരപ്പരിപ്പ് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത്രയും വലുപ്പത്തിലുള്ള ഒരു വലിയൊരു ചെറുനാരങ്ങന്റെ വലുപ്പത്തിലുള്ള പുളി നമുക്ക് വേണം, അതും കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങാം. പ്രഷർ കുക്കറിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇതാ തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുതിർത്തത് കൊണ്ട് തന്നെ ഞാൻ പച്ചക്കറീൻ്റെ കൂടെ തന്നെയാണ് വേവിച്ചിട്ടെടുക്കുന്നത്. പിന്നെ സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളിയെല്ലാം ഞാനിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചക്കായ, ചേന, ക്യാരറ്റ്, ബീൻസ്, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പച്ചക്കറികളെല്ലാം എടുക്കാം. മത്തങ്ങ, അതേപോലെ വേറെ കോവക്കൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഇത്രയും പച്ചക്കറികൾ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ഞാനൊന്ന് വറുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് കളറ് മാറുന്നത് വരെ ചൂടാക്കിയാൽ മതി. അപ്പോൾ ചൂടായ ചീനച്ചട്ടിയിലേക്ക് 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്താ മല്ലിപ്പൊടീൻ്റെ കളറിങ്ങനെ ചേഞ്ചായിട്ട് കിട്ടണം. ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണിലും കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള പുളിവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 3/4 കപ്പ് പുളിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കട്ടിയുള്ള പുളിവെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചക്കറിയൊക്കെ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതലായിട്ട് വെള്ളം ഒഴിക്കരുത്, ആ പച്ചക്കറീൻ്റെ സമമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് സ്റ്റവ് ഓണാക്കിയിട്ട് വെക്കാം. ഒരു 2 വിസിൽ വന്നാൽ മതി. ഇനി മുരിങ്ങക്കായയും വെണ്ടയ്ക്കയും ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് വേവിച്ചിട്ടെടുക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുരിങ്ങക്കായും വെണ്ടയ്ക്കയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂണിലും കൂടുതലായിട്ട് അര ടീസ്പൂണിലും കുറവ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കണം.
ഇനി ഇതാ 3/4 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. 5-6 ചെറിയുള്ളിയും പിന്നെ അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാമ്പാറെല്ലാം ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ എണ്ണ എടുക്കണം. ചൂടായതിലേക്ക് നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. ഇനി അതിലേക്ക് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനെല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ എണ്ണയിൽ നിന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. കൈവെക്കാതെ ഇളക്കിയിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പിന്നെ ഇതേപോലത്തെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഒട്ടും കൈവെക്കാണ്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ വറുക്കുന്നതിലായിരിക്കും നമ്മളെ സാമ്പാറിൻ്റെ ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ കരിഞ്ഞെല്ലാം പോയാൽ നമ്മുടെ സാമ്പാറിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അപ്പം ഇതാ ഇങ്ങനെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു കളറ് ചേഞ്ച് ആകുന്ന ടൈമിൽ എണ്ണേൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. കളറെല്ലാം നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ സ്റ്റവ് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കരിഞ്ഞു പോവും. അപ്പം ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ നമ്മളിത് അരച്ചെടുക്കുന്നത് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ നിന്നാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇതാ വറുത്ത തേങ്ങ മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ കണ്ട നമ്മൾ ഒഴിച്ചിട്ടുള്ള വെളിച്ചെണ്ണ അതിൽ നിന്നാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. നല്ല സ്മൂത്തായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇതാ ഈ വെള്ളം ഒഴിച്ചാൽ നമ്മുടെ സാമ്പാറിൻ്റെ കളറ് മാറിപ്പോവും കേട്ടോ. ഈ ഒരു തേങ്ങേൻ്റെ കളറ് മാറിപ്പോവും. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ നിന്ന് തന്നെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇത് നമ്മുടെ പച്ചക്കറിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. 2 വിസിൽ വന്നിട്ട് ഞാൻ സ്റ്റവ് ഓഫാക്കിയിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷമുള്ളതാണ് കേട്ടോ. നമുക്കൊരു വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ചിട്ടുള്ള മുരിങ്ങക്കായും വെണ്ടക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 2 ടീസ്പൂണ് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ള പാക്കറ്റ് സാമ്പാർ പൊടിയാണ്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള വറുത്ത തേങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പച്ചക്കറികളൊന്നും ഉടയാത്ത രീതിയിൽ വേണം ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്.
കറീൻ്റെ കൺസിസ്റ്റൻസിയെല്ലാം നോക്കിയിട്ട് നമുക്കതിലേക്ക് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കണം. തേങ്ങയിലെ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായിട്ട് നമുക്ക് തിളപ്പിച്ചിട്ടെടുക്കാം. ഈ ടൈമിൽ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് പുളിയെല്ലാം കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പുളീൻ്റെ കുറവുള്ളതുകൊണ്ട് കുറച്ചും കൂടി ഞാൻ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. തേങ്ങ അരക്കുമ്പോൾ നിങ്ങൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ ആ വെളിച്ചെണ്ണയിൽ തന്നെ അരക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങയിൽ നിന്ന് അരച്ചാൽ മാത്രമേ നമ്മുടെ സാമ്പാർ നല്ല കളർ ഉണ്ടാവുള്ളൂ. ഇനി ഈ തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കണം. ഞാനിത് ഇതാ അര ടീസ്പൂണിനടുത്ത് കായപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ലാസ്റ്റായിട്ട് കടുകെല്ലാം ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗ ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന ടൈമിൽ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അതൊന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. ഇനി അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂണ് നമ്മുടെ സാമ്പാർ പൊടിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എണ്ണയിൽ നിന്ന് അതൊന്നിങ്ങനെ ചൂടാക്കിയിട്ടെടുക്കാം. അപ്പം ഫ്ലെയിം സിമ്മിലായിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അത് അല്ലെങ്കിൽ പൊടിയിടുന്ന ടൈമിൽ സ്റ്റൗ ഓഫാക്കിയാലും മതി. ഇനി ഇത് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ലാസ്റ്റായിട്ട് ചെറുതായി അരിഞ്ഞിട്ടുള്ള മല്ലി ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.